നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയതാണ് shalini. ബേബി shalini സിനിമാ ലോകം വാണിരുന്ന ഒരു സുവർണകാലമുണ്ടായിരുന്നു. ചെയ്യുന്ന സിനിമകളെല്ലാം എല്ലാ ഭാഷകളിലും ഹിറ്റടിച്ച കാലം. തമിഴ് സൂപ്പർ താരം ajith കുമാറിനെ വിവാഹം കഴിച്ച് മലയാളത്തിൽ നിന്നെല്ലാം മാറി ജീവിക്കുകയാണ് shalini ഇപ്പോൾ. സിനിമാ ലോകത്ത് നായികയായി വളർന്ന് തിളങ്ങി നിൽക്കുമ്പോഴാണ് അജിത്തുമായി നടി പ്രണയത്തിലാവുന്നത്. വിവാഹത്തിന് ശേഷം അഭിനയിക്കാൻ വിടില്ലെന്ന് ajith വാശി പിടിച്ചതോടെ പിന്നെ ഒരിക്കലും സ്ക്രീനിന് മുന്നിൽ ശാലിനിയെ കണ്ടില്ല. കഴിഞ്ഞ മാസം അജിത്തിന്റെ കാർ റേസിംഗുമായി ബന്ധപ്പെട്ടാണ് വീണ്ടും shalini വാർത്തകളിൽ നിറയുന്നത്. ദുബായിൽ വെച്ച് നടത്തിയ മത്സരത്തിൽ വിജയിച്ച ajith ഇതിനെല്ലാം കാരണം ഭാര്യ ശാലിനിയാണെന്നും റേസിംഗ് ചെയ്യാൻ അനുവദിച്ചതിന് നന്ദിയുണ്ടെന്നുമൊക്കെ പറഞ്ഞിരുന്നു. ഭാര്യ ഇത്രയൊക്കെ കൂടെ നിന്നിട്ടും അവരെ മനസ്സിലാക്കാനോ അവരുടെ കരിയറിനൊപ്പം നിൽക്കാനോ ശ്രമിക്കാത്തതിൽ ajith വിമർശിക്കപ്പെട്ടു. ബാലതാരമായി അഭിനയിച്ച് മലയാളത്തിലും തമിഴിലുമൊക്കെ shalini ഉണ്ടാക്കിയ ഓളം അത്രയും വലുതായിരുന്നു. നായികയായി തിരികെ വന്നപ്പോഴും അതുപോലെ തന്നെയായിരുന്നു. അനിയത്തിപ്രാവ്, നിറം തുടങ്ങി മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് സിനിമകളിൽ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് തമിഴിലേക്ക് പോകുന്നത്. അലൈപ്പായുതേ എന്ന ചിത്രത്തിൽ മാധവന്റെ നായികയെ അഭിനയിച്ച് shalini ഒത്തിരി പ്രശംസിക്കപ്പെട്ടു. തമിഴിലാകെ അഞ്ച് സിനിമകളിലെ അഭിനയിച്ചിട്ടുള്ളൂവെങ്കിലും ശാലിനിയുടെ ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുന്നത് അവിടെയാണ്. അജിത്തിനൊപ്പം അമർക്കളം എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോഴുണ്ടായ സംഭവമാണ് താരങ്ങളെ പ്രണയത്തിലേക്ക് എത്തിച്ചത്. അജിത്തിന്റെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ ശാലിനിക്ക് പരിക്ക് പറ്റുകയായിരുന്നു. ശേഷം ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട സാഹചര്യമുണ്ടായി. ഇതിനോടനുബന്ധിച്ചുണ്ടായ സിമ്പതിയിൽ നിന്നുമാണ് താരങ്ങൾ പ്രണയത്തിലാവുന്നത്. രണ്ടായിരത്തി ഒന്നിൽ വിവാഹിതയായതോടുകൂടിയാണ് shalini സിനിമ വിടുന്നത്. വിവാഹശേഷം സിനിമയിലേക്ക് തിരിഞ്ഞു പോലും നോക്കാതെ കുടുംബിനിയാകാനാണ് shalini ശ്രമിച്ചത്. പല പ്രമുഖ സംവിധായകരും നടിയെ അഭിനയിക്കാൻ ക്ഷണിച്ചെങ്കിലും അത് നിരസിച്ചു. വിവാഹത്തിന് തൊട്ടു മുൻപ് അഭിനയിച്ചിരുന്ന നിറത്തിന്റെ തമിഴ് റീമേക്കിലെ പാട്ട് സീൻ പൂർത്തിയാക്കാൻ പോലും shalini വന്നില്ലെന്നും ajith അതിന് സമ്മതിച്ചില്ലെന്നുമാണ് സംവിധായകൻ കമൽ ഒരിക്കൽ പറഞ്ഞത്. സിനിമയിലേക്ക് മാത്രമല്ല, സെലിബ്രിറ്റികൾ ഒത്തുകൂടാറുള്ള പാർട്ടികളിലോ പൊതുപരിപാടികളിലോ പോലും shalini എത്താറില്ല. shalini ഇപ്പോൾ സിനിമ വിട്ടിട്ട് ഇരുപത്തിനാല് വർഷത്തിന് മുകളിലായി. ഇതിനിടെ നടി വീണ്ടും തിരിച്ചുവരവിന് ഒരുങ്ങുകയാണെന്ന് സംസാരം നടക്കുകയാണിപ്പോൾ. പ്രചരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഗുഡ് ബാഡ് അഗ്ലി എന്ന ajith കുമാറിന്റെ ചിത്രത്തിൽ shalini ഒരു അതിഥി വേഷത്തിൽ അഭിനയിക്കുന്നുണ്ടെന്നാണ്. അജിത്തിനെ നായകനാക്കി ഒരുക്കിയ ഗുഡ് ബാഡ് അഗ്ലിയുടെ ടീസറിന്റെ റിലീസ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഉണ്ടാകുമെന്ന് പറഞ്ഞ് സിനിമയുടെ അണിയറ പ്രവർത്തകർ കഴിഞ്ഞ ദിവസം ഓഡിയോ പുറത്തുവിട്ടിരുന്നു. ഈ വീഡിയോയിൽ സ്പെയിനിലെ ഒരു ബംഗ്ലാവ് കാണിക്കുന്നുണ്ട്. ഇതേ ബംഗ്ലാവിന് മുന്നിൽ നിൽക്കുന്ന ajith shalini ദമ്പതിമാരുടെ ഫോട്ടോയും പുറത്തു വന്നിരുന്നു. ഇതോടെയാണ് ചിത്രത്തിൽ നടി അഭിനയിക്കുന്നുണ്ടോ എന്ന സംശയം ഇന്റർനെറ്റിലൂടെ പ്രചരിച്ചത്. ഇതോടെ ഭർത്താവിനൊപ്പം അടുത്ത സിനിമയിൽ ശാലിനിയും ഒരു അതിഥി വേഷത്തിൽ എത്തുന്നുണ്ടെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങി. ചിലപ്പോൾ ഷൂട്ടിംഗ് കാണാൻ അജിത്തിനൊപ്പം പോയതുമാകാം. ഈ വാർത്തയിലെ സത്യം എന്താണെന്ന് ഇനിയും അണിയറ പ്രവർത്തകർ വ്യക്തമാക്കിയിട്ടില്ല. shalini ചിത്രത്തിൽ അഭിനയിക്കുകയാണെങ്കിൽ അത് ഏറ്റവും സന്തോഷമുള്ള കാര്യമാണെന്നായിരുന്നു ആരാധകർ പറയുന്നത്.
You are watching.
You are watching
You're watching me on on metro matinee dot com.
And you're watching me on on metro matinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.